എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കണം. അച്ഛൻ എന്താ ഈ പ്രാർത്ഥന ആവർത്തിക്കണമെന്ന് ചോദിക്കരുത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥന കർത്താവ് എനിക്ക് അഭിഷേകമായി തന്നിരിക്കുന്നതാണ്. ഞാൻ ഒന്നും പ്രാർത്ഥിച്ചില്ലെങ്കിലും ഇത്രയും കാര്യം ഞാൻ പ്രാർത്ഥിച്ചാൽ മതി. എന്താ കാര്യം എന്നറിയാമോ? അതിനൊരു ബൈബിൾ ഒരു സ്പിരിച്വൽ ഹിസ്റ്ററി ഉണ്ട്. എന്താണ്? കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. 39 കൊല്ലം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസന അൾത്താര നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവ് അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കുന്നു. ഇന്ന് മനസ്സ് കുഴങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ട് ഈശോയെ. എന്ത് തീരുമാനം എടുക്കണം, അങ്ങോട്ട് പോണോ പോകണ്ടേ, സംസാരിക്കണോ വേണ്ടേ, കൊടുക്കണോ, ആ സ്ഥലമായാലും ശരി വഴിയായാലും ശരി കൊടുക്കണോ വേണ്ടേ, ഇങ്ങനെ ഒരു കൺഫ്യൂഷനുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവ് പരിശുദ്ധാത്മാവ് കൺഫ്യൂഷൻ ഇല്ലാത്ത ആത്മാവല്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഈ വ്യക്തതയുണ്ടായ വിഷയത്തെക്കുറിച്ച്. കർത്താവായിരുന്നെങ്കിൽ ആ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് ഒറ്റ ചോദ്യം ചോദിച്ചാൽ നിനക്ക് എടുക്കാനുള്ള കൃത്യ ഉത്തരം കിട്ടും. കർത്താവെ, അതുപോലെ തെളിമയുള്ള ഉത്തരങ്ങൾ കിട്ടാൻ അങ്ങയുടെ മക്കളെ ഞാൻ ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദുരൂഹമായ സാഹചര്യങ്ങൾ, സന്നിഗ്ധമായിട്ടുള്ള സംസാരങ്ങൾ, ഇടപാടുകൾ, അവിടെയെല്ലാം ഒരു തീരുമാനമെടുക്കാൻ, ഒരു നിലപാടെടുക്കാൻ, ഒരു സംസാരിക്കാൻ കർത്താവ് നിനക്ക് തെളിമയുടെ ആത്മാവിനെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്കിനി ഭാരപ്പെടുന്ന ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നിൻ്റെ മക്കളെ പഠിപ്പിക്കണം, ഉന്നത വിദ്യാഭ്യാസം വേണം, അതിനുള്ള തീരുമാനം എടുക്കേണ്ട സമയമാണ്. ഗ്രൂപ്പിനെക്കുറിച്ച് സംശയമുണ്ടാകും. കുഞ്ഞുങ്ങളെ ഏത് ഗ്രൂപ്പ് എടുപ്പിക്കണം, എക്കണോമിക്സ് വേണോ, സയൻസ് വേണോ, മാത്സ് വേണോ എന്നൊക്കെ ചിന്തിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കൾ കർത്താവ് ഇപ്പോഴും ഞാൻ ഈ പ്രഭാതത്തിൽ ആ മാതാപിതാക്കന്മാരെ ഇപ്പോഴ് അവരുടെ ശിരസിൽ നിൻ്റെ കൈ വെക്കണം പ്രാർത്ഥിക്കുന്നു. കൃപാസനം നടന്ന പതിനായിരക്കണക്കിന് ആരാധശക്തിയാൽ അവർക്ക് ബോധോദയം ഉണ്ടാകാനും അവരെടുക്കുന്ന തീരുമാനം തെറ്റാതിരിക്കാനും അവർക്ക് അതിൻ്റെ ആത്മവിശ്വാസത്തോടുകൂടി ഇത് കറക്റ്റ് തീരുമാനമാണ് എന്ന് പറഞ്ഞ് അവർക്ക് ദൈവത്തിൻ്റെ കൃപയിലൊരു തീരുമാനമെടുക്കാൻ മക്കളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും അവരുടെ പഠനത്തെക്കുറിച്ചും കൃത്യമായ തീരുമാനമെടുക്കാൻ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. കർത്താവ് നിന്നെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ശ്വാസകോശ രോഗികളുണ്ട് ഈശോയെ, അവരെ നീ സുഖപ്പെടുത്താനായിട്ട് കാണിക്കുന്നുണ്ട്. കർത്താവ് ശ്വാസകോശ രോഗി കർത്താവ് രക്തത്തിന് കളർ മാറിയിട്ട് ഓറഞ്ചിൻ്റെ നീര് പോലെ ആയിപ്പോണ രക്തത്തെ ആ രോഗമുള്ളവരെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തുന്നുണ്ട്.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥികളിലും അസ്ഥിക്കുഴലിലും അസ്ഥി ഞരമ്പുകളിലും ശരീരകോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ വരുമാന മാർഗങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിൻ്റെ കടകമ്പോളങ്ങൾ, വ്യാപാര വ്യവസായങ്ങൾ, ഏജൻസികൾ, നിനക്ക് എവിടുന്നാണ് പണം ലഭിക്കുന്നത്, അതിൻ്റെ തടസ്സമായി നിൽക്കുന്നത്, ആ തടസ്സങ്ങളെ ഈ നിമിഷം ഞാൻ അർപ്പിച്ചിട്ടുള്ള പതിനായിരക്കണക്കിന് കുർബാനയുടെ ശക്തിയാൽ ഞാൻ ബന്ധിക്കുന്നു. ദൈവപൈതലേ, നീ സ്വതന്ത്രയാവുക, സ്വതന്ത്രനാവുക. നിൻ്റെ കാര്യങ്ങൾ നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഉറക്കവും ക്ഷീണവും കൊണ്ടുകൊണ്ട് നിൻ്റെ മനസ്സ് ഭാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ അഭിഷിക്തമായ രക്തം നിന്നെ തളിക്കപ്പെടുകയും നിന്നെ കർത്താവ് വീണ്ടെടുക്കുകയും നിനക്കത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനത്തെ കർത്താവ് നയിച്ചു കൊണ്ടുപോവുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഇപ്പോൾ പുറപ്പെട്ട് രാത്രി തിരിച്ച് നിന്റെ വീട്ടിലെത്തുന്നവരെ ചെയ്യേണ്ട എല്ലാ ഉദ്യമങ്ങളിലും ജോലികളിലും ജോലിഭാരങ്ങളിലും തീരുമാനങ്ങളിലും യാത്രകളിലും ഉപയോഗിക്കുന്ന വാഹനങ്ങളിലും നടക്കുന്ന എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ ശക്തി നിൻ്റെ ഹൃദയത്തെ സ്മരിക്കട്ടെ, നിൻ്റെ ശരീരത്തെ സ്പർശിക്കട്ടെ. നിൻ്റെ കർത്താവിൻ്റെ ശക്തി ഉച്ചമുള്ളംകാൽ വരെ നിന്നെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അവലംബങ്ങളുടെ അവസ്ഥാന്തരങ്ങൾ എന്നുവെച്ചാലേ, ഈ രസകരമൊരു വാക്ക് ഈ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്, നമ്മുടെ ജോഷുവയുടെ പുസ്തകമാണ് 5:11 വായിച്ചേ.
പിറ്റേ ദിവസം അവർ ആ ദേശത്തെ വിളവിൽ നിന്ന്
പിറ്റേ ദിവസം ആ ദേശത്തെ വിളവിൽ നിന്ന് ഉണ്ടാക്കിയ
ഉണ്ടാക്കിയ പുളിപ്പില്ലാത്ത അപ്പവും
പുളിപ്പില്ലാത്ത അപ്പവും
വറുത്ത ഗോതമ്പും ഭക്ഷിച്ചു.
വറുത്ത ഗോതമ്പും ഭക്ഷിച്ചു.
പിറ്റേന്ന് മുതൽ മന്ന വർഷിക്കാതായി.
പിറ്റേന്ന് മുതൽ കണ്ടില്ലേ, ഇസ്രായേൽ ജനത്തിന്
ഇസ്രായേൽ ജനത്തിന് പിന്നീട് മന്ന ലഭിച്ചില്ല.
പിന്നീട് മന്ന ലഭിച്ചില്ല.
അവർ ആ വർഷം മുതൽ കാനാൻ ദേശത്തെ ഫലങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തി.
അവർ ആ വർഷം മുതൽ കാനാൻ ദേശത്തെ ഫലങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തി. അവർ ഗിൽഗാലിൽ, കാനാൻ ദേശത്ത് ഗിൽഗാലിലെത്തി ഇസ്രായേൽ ജനം. അവിടുത്തെ ഭൂമിയിലൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ ഭൂമിയും ഭൂമിയുടെ ഉൽപ്പന്നങ്ങളിലുമൊക്കെ ഫലങ്ങളിലും ഫലമൂലാദികളിലുമൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ ടക്ക് എന്ന് സ്വിച്ചിട്ടതുപോലെ മന്ന നിന്നുപോയി. അത് സ്വാഭാവികമായ കാര്യമാണ്, നല്ല കാര്യമാണ്, it's okay. അവർ അവരുടെ വഴി എന്താ അധ്വാനിച്ച് കഴിയട്ടെ കഴിയട്ടെ, നല്ല കാര്യമല്ലേ. പക്ഷേ കർത്താവിന് രണ്ട് തരം അനുഗ്രഹങ്ങളുണ്ട്. അധ്വാനിച്ച് ജീവിക്കുന്നത് കർത്താവ് ആദ്യമേ തന്നെ നെറ്റിലെ വേർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കാൻ മനുഷ്യനെ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ നെറ്റിയിലെ വേർപ്പ് കൊണ്ട്, നമ്മുടെ അധ്വാനം കൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ കാര്യം, നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറുമോ? I don't think so. നല്ല ചില പറയല്ലേ, എൻ്റെ ഇപ്പം ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ, എൻ്റെ അച്ഛ, ചിലപ്പോൾ അമ്മമാർ മക്കളെയും കൊണ്ടുവരും, എൻ്റെ അച്ഛാ ഞാനും കൂടി ഇരുന്ന് ആ രാത്രി മുഴുവൻ അവൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചതാണ്. അപ്പം ആ കുഞ്ഞ് പഠിക്കണുണ്ട് അച്ഛാ, പക്ഷെ പരീക്ഷയ്ക്ക് മാർക്കില്ല. ഇതല്ലേ സംഭവം. അത് കുഞ്ഞിന് മാത്രമല്ലല്ലോ ആ പ്രശ്നം, നമ്മൾ അധ്വാനിക്കുന്നു അല്ലേ. ജെറമിയ 12:13 എടുത്തേ, 12-ാം അധ്യായം 13-ാം വാക്യം.
അവർ ധാന്യം വിതച്ചു,
അവർ ധാന്യം വിതച്ചു, മുള്ളു കൊയ്തു,
മുള്ളു കൊയ്തു, കഠിനാധ്വാനം ചെയ്തു, ഫലമൊന്നും ഉണ്ടായില്ല.
കഠിനാധ്വാനം ചെയ്തു, ഫലമൊന്നും ഉണ്ടായില്ല. അപ്പം അത് ഇങ്ങനെ സംഭവിക്കാം. ഇപ്പം ആ കൊച്ചിനെ കുറിച്ച് പറഞ്ഞു, എൻ്റെ അച്ഛോ ഞാനും കുഞ്ഞും കൂടി 4 മണി വെളുപ്പിനെ വരെ ഇരുന്ന് പഠിച്ചതാണ്. ആ മടിയനായിട്ടും പഠിക്കാതിരുന്നില്ലല്ലോ, പഠിച്ചാ, പക്ഷെ പരീക്ഷയിൽ മാർക്കില്ല അവനെന്ന് പറയും. അപ്പം ഇതാണ് അതിൻ്റെ അകത്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് അവരൊത്തിരി അധ്വാനിക്കും, പലതരത്തിലും ഉള്ള ജോലികൾ ചെയ്യും. പക്ഷേ ജോലി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവർ ഈ വിഷയങ്ങൾക്കെല്ലാം. ഇപ്പം എപ്പോഴും നമ്മൾ ചെയ്യുക, നമ്മൾക്ക് എന്തും ചെയ്യാം, ദൈവം അതിൽ കക്ഷിയാണോ എന്ന് നോക്കണം. ആചാര അനുഷ്ഠാന പ്രകാരമുള്ളത്, ഇപ്പം നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ട്, അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ധ്യാനഗുരു പ്രസംഗിച്ചത് എന്താണെന്നറിയാവോ? യൂറോപ്പിന് വിശ്വാസം പോയെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? അവിടെ ആധ്യാത്മിക ജീവിതത്തിലും അനുദിനമുള്ള ജീവിതത്തിലും സത്യസന്ധമായ സുവിശേഷ മൂല്യങ്ങളുണ്ട്. സത്യം, നീതി, സാഹോദര്യം, അതെല്ലാം ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിലെ ആചാരാനുഷ്ഠാനങ്ങൾ ഭയങ്കര കൂടുതലാണ്, പക്ഷേ ജീവിതത്തിൽ സത്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അധ്വാനിക്കുമ്പോൾ പക്ഷേ നമ്മൾ ദൈവം കൂടി അതിൻ്റെ അകത്ത് കക്ഷിയായിരിക്കണം. അല്ലെങ്കിൽ ഇത് പറയും, അവർ കഠിനാധ്വാനം ചെയ്തു പക്ഷെ മുള്ളു കൊയ്തെന്ന് പറയത്തില്ലേ. എന്നുവെച്ചാൽ ദൈവം കക്ഷിയാണത് പ്രാർത്ഥിക്കണതിൻ്റെ പള്ളി പോണതും പ്രാർത്ഥിക്കണം മാത്രമല്ല, നമ്മുടെ നിലപാട്, ചതി, വഞ്ചന, പാരവെപ്പ്, സൂചിവെപ്പ്, മറ്റുള്ളവരെ മത്സരിച്ച് ഒറ്റപ്പെടുത്തുക, ദൈവത്തിന് നിരക്കാത്ത ജീവിതം ഉണ്ടാകുകയും പിന്നെ നമ്മൾ ആചാരാനുഷ്ഠാനങ്ങളുടെ ജീവനത്തിന് ദൈവത്തിന് ചേർത്ത് നിർത്താന്ന് വെച്ചാൽ ദൈവം ചേരത്തില്ല. അപ്പം ദൈവത്തെ കൂട്ടി വെക്കുക എന്ന് വെച്ചാൽ അതൊരു ജീവിത രീതിയാണ്, സുവിശേഷവിഹിതമായ. അങ്ങനെ വരുമ്പോൾ അധ്വാനങ്ങൾ ഇരട്ടി ഫലം ഉണ്ടാക്കും. അധ്വാനങ്ങൾ ഇപ്പം സങ്കീർത്തനം 4:7 എടുത്ത്,
ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും
ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ
സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം
അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചു.
എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു.
അപ്പോൾ എല്ലാത്തിനേക്കാളുള്ള ആനന്ദം നമ്മൾ നിക്ഷേപിക്കാൻ ദൈവത്തിന് കഴിയും. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കണം ദൈവത്തെ അവലംബിക്കുമ്പോൾ സുവിശേഷ വിഹിതമായ ഒരു ജീവിത സമീപനം ആവശ്യമായി വരണത്. അങ്ങനെ നമ്മുടെ സുവിശേഷ ജീവിതത്തിൽ നമ്മൾ വളരെ if you are so particular, വളരെ പ്രാധാന്യത്തോടെയാണ് സുവിശേഷ ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിൻ്റെ ജീവിത വിഷയത്തിൽ ദൈവം കക്ഷിയായിരിക്കും. എന്നാൽ പിന്നെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. Praise the Lord. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇപ്പോഴും ആൾക്കാരുടെ ഒരു അനുഭവം എന്ന് പറയണത്, ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷനിൽ അമ്മ നേരിട്ട് ഹാജരാകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്.
എന്നിട്ട് അവരൊക്കെ സാക്ഷ്യം പറയുന്നവർ പറയും, ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ പറയണമെന്നറിയാവോ, എൻ്റെ ഈ സാക്ഷ്യം എടുത്തിട്ട് വേണം സഭ അമ്മയുടെ പ്രത്യക്ഷീകരണം പഠിക്കാൻ. അങ്ങനെ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ് ഇന്നലെ ആൾക്കാരിപ്പോൾ ഇതിന് മുമ്പത്തെക്കാളും വളരെ സീരിയസ് ആണ്. മുമ്പത്തെക്കാൾ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഉടമ്പടി എടുക്കുന്നത്. അവർക്ക് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഏത്തിസ്റ്റായിട്ട് കാര്യങ്ങളെക്കുറിച്ച് അറിയാം അവർ. കാര്യം കൃപാസന അമ്മയെന്ന് പറയുന്നത് ഫാത്തിമ മാതാവില്ലല്ലോ, അത് വേളാങ്കണ്ണി അമ്മയല്ല, അത് ലൂർദ് മാതാവുമല്ല, പിന്നെ ആരാണ്? കൃപാസന ആൾത്താർ 2004 ഡിസംബർ 7-ാം തീയതി 2:30 മണിക്ക് ഇവിടെ സമയഘടികാരം നെഞ്ചി ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സിൽവർ ഗ്രേയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയാണ് കൃപാസനം മാതാവെന്ന് പറയണത്. അപ്പോഴേ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ മാതാവാണ്. മനുഷ്യൻ്റെ വ്യക്തിപരമായ ദുരന്തമായാലും ശരി, രാജ്യത്തിൻ്റെ ദുരന്തമായാലും ശരി, ലോകത്തിൻ്റെ ദുരന്തമായാലും ശരി, എല്ലാ ട്രാജഡിയും കലാമിറ്റിയും അമ്മ കൈകാര്യം ചെയ്യാൻ വേണ്ടി ദൈവം പ്രത്യേകം അഭിഷേകം ചെയ്ത് നിയോഗിക്കപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് ആൾക്കാരുടെ ഓരോ ലൈഫ് സിറ്റുവേഷനിലേക്കും അമ്മ ആളാം പ്രതി കടന്നു വരണത്. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ദൈവമാതാവേ, എൻ്റെ ദുരന്തപൂർണമായ
എന്റെ ദുരന്തപൂർണമായ
ശാരീരിക ദുരന്തം, സാമ്പത്തിക ദുരന്തം, വിദ്യാഭ്യാസ ദുരന്തം,
ശാരീരിക ദുരന്തം, സാമ്പത്തിക ദുരന്തം,
വിദ്യാഭ്യാസ ദുരന്തം,
ജീവിത പങ്കാളിയെ കിട്ടാത്ത ദുരന്തം,
ജീവിത പങ്കാളിയെ കിട്ടാത്ത ദുരന്തം, വരുമാനമില്ലാത്ത ദുരന്തം, ശാരീരിക രോഗത്തിന്റെ ദുരന്തം,
വരുമാനമില്ലാത്ത ദുരന്തം, ശാരീരിക രോഗത്തിന്റെ ദുരന്തം, ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലുമുള്ള വ്യത്യസ്തങ്ങളായ ദുരന്തങ്ങള്,
ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലുമുള്ള
വ്യത്യസ്തങ്ങളായ ദുരന്തങ്ങളെ, വീടില്ലാത്ത ദുരന്തങ്ങളെ,
വീടില്ലാത്ത ദുരന്തം, ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ദുരന്തം,
ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ദുരന്തം,
അങ്ങനെ എൻ്റെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന എല്ലാ ദുരന്തങ്ങളിലേക്കും
എന്റെ മനസ്സിന് വേദന
എല്ലാ ദുരന്തങ്ങളിലേക്കും എനിക്ക് ആശ്വാസം പകരാൻ
എനിക്ക് ആശ്വാസം പകരാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ദൈവമാതാവേ,
ദൈവത്താൽ നിയോഗിക്കപ്പെട്ട
ദൈവമാതാവേ, കൃപാസനം മാതാവേ,
കൃപാസനം മാതാവേ, പ്രത്യക്ഷീകരണത്തിന്റെ വലിയ സാക്ഷിയായി
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
വലിയ സാക്ഷിയായി എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ആൻസി ഇളയാവരുടെ സാക്ഷ്യത്തിലൊരു സാക്ഷ്യം, അവരുടെ വീട്ടിലെ അവരുടെ മകൻ പിച്ചും പേയും പറയാൻ തുടങ്ങി. മകനല്ല, ആങ്ങള പിച്ചും പേയും പറയാൻ തുടങ്ങി. അവൻ യൂറോപ്പിൽ വിദേശത്ത് ജീവിക്കുകയാണ്, ജോലി അവിടെയാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവൻ സംസാരിക്കണ ശരിയാകണില്ല. ഓരോ മനുഷ്യൻ്റെ ദുരന്തമേ, സംസാരിക്കണ ശരിയാകണില്ല, ഒരു ഓർമ്മക്കുറവ് പോലെയൊക്കെ പറയണം. എന്താ വെച്ചാൽ സങ്കടം ഭയങ്കരമാണ്. കല്യാണം കെട്ടിക്കാൻ കുറേ നാളായി, 10-27 വയസ്സായപ്പോൾ ഇന്ന് വരെ ജീവിത പങ്കാളിയൊക്കെ ഒക്കണില്ല. ഇപ്പം ഇങ്ങനെ നിന്ന് പോകുവാന്ന് വിചാരിച്ചപ്പോഴേ അവൻ്റെ മനസ്സിൻ്റെ സമനില വിട്ട പോലെയൊക്കെ അവൻ സംസാരിക്കണേ. നിങ്ങളിതൊക്കെ മനസ്സിലാകുന്നുണ്ടോ? ഇതൊക്കെ ദുരന്തമാണ് ശരിക്കും, എന്തുമാത്രം ദുരന്തമാണ്. അപ്പോൾ അവർ പെങ്ങൾക്കത് മനസ്സിലായി. അതായത് ആങ്ങളയ്ക്ക് ജീവിത പങ്കാളിയെ കിട്ടാത്ത, വിവാഹം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അവന് മനസ്സ് വേദനിച്ചിട്ട് അവനിങ്ങനെ സമനിലം തെറ്റിയ പോലെയൊക്കെ എല്ലാവരോടും എടുത്തു ചാടും, എല്ലാവരോടും കോപിക്കും. തൊട്ടാൽ അവൻ വഴക്കുണ്ടാക്കി അവസാനിക്കത്തുള്ളത്. ഒന്നും പിടിക്കണില്ല, ഭക്ഷണം പിടിക്കണില്ല, വസ്ത്രം തേക്കണ പിടിക്കണില്ല. അപ്പോൾ ഇങ്ങനെ പിടിക്കാതെ പിടിക്കാതെ വരുമ്പോൾ നിങ്ങൾക്കറിയാം അത് ആ വിഷയം അതല്ല, വേറെ എന്തോ വിഷയമാണെന്നൊക്കെ മനസ്സിലായി. പക്ഷേ പെങ്ങളത് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് അവനെ വിവാഹം കല്യാണം ഒക്കാത്ത വന്ന് ഒരു പെണ്ണ് അവനെ പിടിക്കണില്ല, അതാണ് പ്രശ്നം. അവന് പിടിക്കണ പെണ്ണുങ്ങളാ, പെണ്ണുങ്ങൾക്ക് പിടിക്കത്തില്ല. എന്ത് ദിവസം ഇങ്ങനെ ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോഴുടനെ ആൻസി പറഞ്ഞു ഉടമ്പടി എടുത്തില്ല. ആൻസി ഉടമ്പടി എടുത്ത കാരണം ആൻസിക്കൊരു ധൈര്യമുണ്ട്. ആൻസി അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്ന് അവൻ്റെ അവസ്ഥ കണ്ട, അവൻ പിച്ചിമ്പയും പറഞ്ഞ കണ്ടില്ലേ, അവൻ്റെ സമനില എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ നാളെ മറ്റന്നാളെ പോവുകയാണ് ലീവും കഴിഞ്ഞ്. ലീവ് ഇക്കാലം ലീവ് മുഴുവൻ ഇവിടെ നിന്നിട്ട് അവന് പെണ്ണ് കിട്ടിയില്ല, അവൻ പോവുകയാണ്. ഇനി അവൻ എപ്പോൾ വരാനാ? വന്നാൽ തന്നെ അവൻ ഇപ്പം തന്നെ ഇത് അവസ്ഥയെങ്കിൽ എന്തവസ്ഥയായിരിക്കും? അതുകൊണ്ട് അമ്മയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇന്ന് രാത്രി അമ്മ അവന് പെണ്ണിനെ കൊടുക്കണമെന്ന് പറയും. ഇന്ന് രാത്രി അവനുള്ള പെണ്ണിനെ എവിടെയാണ് ഉള്ളത്, അമ്മ അവന് അതിനൊരു അടയാളം കൊടുക്കണമെന്ന് പറയും. അപ്പം അത്രയും സ്വതന്ത്രമായിട്ട് അമ്മയോട് സംസാരിക്കുകയാണ്. എന്നിട്ട് അവൾ മാറിക്കിടന്നുറങ്ങും. അപ്പോൾ ഉടനെ അമ്മ അവൾ ഉറങ്ങണ സമയത്താണ് അമ്മ പറയും, നീ പറഞ്ഞ കാര്യം സെറ്റായിട്ടുണ്ടെന്ന് പറയും.
അത് ഈ അമ്മ എങ്ങനെ നമ്മോട് സംസാരിക്കുക, അത് രസമാണ്. അതായത് അമ്മ ഇവളോട് പറയും, ഈ രാത്രി തന്നെ ഈ വിഷയത്തിൽ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇവൾ സ്വരം കേൾക്കണ പോലെ അത് അവൾ ആന്തരിക ആത്മാവിൽ മനസ്സിലാക്കും. ഈ കൃപാസന അമ്മയുടെ ഒരു രീതി അതാണ്. അത് ഡയറക്റ്റാണ് സംസാരിക്കുക. കാണേണ്ട പാട്ടിൽ വന്ന് കാണും, സംസാരിക്കേണ്ട പാട്ടിൽ വന്ന് സംസാരിക്കും. അന്തഃകരണം കൊണ്ട് നമ്മളത് കേൾക്കും, അന്തർജ്ഞാനം കൊണ്ടത് തിരിച്ചറിയും നമ്മൾ. ഇങ്ങനെ നമ്മൾ ഇന്ന് വരെ ഞാൻ എൻ്റെ ജീവിതം അനുഭവിക്കാത്ത തരത്തിലുള്ള സാക്ഷ്യങ്ങളാണ് ആൾക്കാർ പറയണത്. അപ്പോൾ അമ്മ അവളോട് പറയും, ഇന്ന് രാത്രി ഈ വിഷയം സെറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ അതൊക്കെ സമാധാനത്തിൽ ഇവൾ കിടന്നുറങ്ങും. ഉറങ്ങിയിട്ട് അവളെ കെട്ടിച്ച വീട്ടിൽ നിന്ന് രാവിലെ അവളുടെ സ്വന്തം അമ്മയെ വിളിക്കും. അമ്മ ഇന്നലെ രാത്രി വല്ലതും സംഭവിച്ചാ? അമ്മ എന്നോട് പറഞ്ഞായിരുന്നു എന്നുള്ള രീതിയിൽ കാര്യം പറയത്തില്ല. ഇന്നലെ രാത്രി ആങ്ങളുടെ കല്യാണമായിട്ട് വല്ലതും സംഭവിച്ചാ? അപ്പോൾ ഉടനെ പറയും, ഇന്നലെ രാത്രി 8:30 കഴിഞ്ഞപ്പോഴൊരു കോളുണ്ടായിരുന്നു, അവരിങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്, കല്യാണം കെട്ടിക്കാൻ തയ്യാറാണോ, നിങ്ങളുടെ മകനെ ഞങ്ങളുടെ മകൾക്ക് ആലോചിക്കാൻ തയ്യാറാണോന്ന് ചോദിച്ചെന്ന്. അപ്പോഴേ ഇവൾ പറഞ്ഞു, that's okay, അത് അമ്മയുടെ കേസാണ്, ഇനി അത് കളയണ്ട, ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ഇനിയൊന്നും അറിയണ്ട, തിരക്കണ്ട, അന്വേഷിക്കണ്ട, നമുക്ക് ചെയ്യാമെന്ന് പറയും. അപ്പോൾ അത് പെട്ടെന്ന് ആ കല്യാണം വിത്തിൻ ഒരു വീക്കിലെ കല്യാണം സെറ്റാവും. കല്യാണം നടക്കും. നമ്മളെൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ ചെറുക്കന്മാരും പറയും, ചേടിച്ച് പെണ്ണുങ്ങളും പറയും, അല്ല ഞാനെവിടെ പോകാനാ, അമ്മ എങ്ങനെ പോയി പ്രാർത്ഥിക്കുക. അവൾക്ക് ചമ്മല, ദൈവത്തോട് അവൾക്ക് ജീവിത പങ്കാളിയെ കിട്ടണില്ലെന്ന് പറയാൻ ചമ്മല. അതാണ് പ്രശ്നം. അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾക്ക് ദൈവത്തോട് തുറന്ന് പറയാൻ പറ്റണില്ല, അത്ര എളിമയില്ല നിങ്ങൾക്ക്. മര്യാദയ്ക്ക് ചോദിക്കണം വായിട്ട്, അമ്മ എന്താ ഞാൻ ഇങ്ങനെ നിന്ന് പോകാനാണ് അമ്മ ആഗ്രഹിക്കണത്, എൻ്റെ കാര്യത്തിൽ അമ്മയുടെ ഒരു തീരുമാനമൊന്നും ഇല്ലേ എന്ന് ചോദിക്കാനുള്ള ഒരു സ്നേഹം ഉണ്ടാണ് നിങ്ങൾക്ക് ദൈവത്തോട്. നമ്മൾ അതിനു വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഉടമ്പടി നിങ്ങളെ ദൈവസ്നേഹത്തേക്ക് വളർത്തണം, വിശ്വാസത്തിലേക്ക് വളർത്തണം, പ്രത്യാശത്തേക്ക് വളർത്തണം. പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ, ഉടമ്പടിയിലൂടെ
ഉടമ്പടിയിലൂടെ എന്നെ ദൈവസ്നേഹത്തിലേക്ക് വളർത്തണമേ, വിശ്വാസത്തിലേക്ക് വളർത്തണമേ, പ്രത്യാശയിലേക്ക് വളർത്തണമേ.
എന്നെ ദൈവസ്നേഹത്തിലേക്ക് വളർത്തണമേ. വിശ്വാസത്തിലേക്ക് വളർത്തണമേ. പ്രത്യാശയിലേക്ക് വളർത്തണമേ.
ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്നേഹമേ, സ്നേഹമേ ആരാധന, ആരാധന, ആരാധന. ജീവനേ, ജീവനേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മളിങ്ങനെ പേഴ്സൺ ടു പേഴ്സൺ ഡയലോഗുകളിലേക്ക് ആണ് നമ്മുടെ സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരണത്. ഇതുണ്ട്, ഓരോ വ്യക്തികൾ ദൈവത്തോട് സംസാരിക്കണുണ്ടല്ലേ, അമ്മയോട് തുറന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് അവർ തന്നെ സമയം ഫിക്സ് ചെയ്യാൻ, ഇന്ന് രാത്രി അമ്മ ഈ വിഷയം സെറ്റാകണം. അപ്പോൾ എന്നിട്ട് അത് തന്നെയാണ് അവരുടെ വാക്ക് ഏറ്റെടുത്തിട്ടാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, അമ്മ ദൈവത്തിന് കിട്ടിയ ഒരു അമ്മഭാവമാണ് ശരിക്കും പറഞ്ഞാൽ. പരിശുദ്ധ മറിയം സൃഷ്ടിയാണ്, നമുക്കറിയാം, ദൈവം സൃഷ്ടിച്ച ഒരാളാണ്. പക്ഷേ ദൈവത്തിന് ഇതിലൂടെ കൈവന്ന ഒരു മാതൃഭാവമുണ്ട്, ഭയങ്കര പരിപാലന. ദൈവം അത് അമ്മയിലൂടെ ശരിക്കും നിർവഹിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ ദൈവത്തിൻ്റെ നിലപാടെന്താ? ദൈവത്തിൻ്റെ നിലപാടല്ലല്ലോ അമ്മയുടെ നിലപാട്, രണ്ടും രണ്ടാ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ നിലപാട് ഭയങ്കര ഉയർന്നൊരു നിലപാടാണ്. അമ്മയുടെ നിലപാട് താഴ്ന്ന നിലപാടാണ്. നിൻ്റെ അവസ്ഥയിലേക്ക് താഴ്ന്നു വരൂ. ദൈവം എന്താ പറഞ്ഞിരിക്കണത്? 12:29 വായിച്ച് ലൂക്കാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ആരാധന. Hallelujah, hallelujah, hallelujah.
ലൂക്ക 12:21.
ലൂക്ക 12:29.
എന്ത് തിന്നുമെന്നോ,
ആ പക്ഷേ എന്ത് തിന്നുമെന്നോ,
എന്ത് തിന്നുമെന്നോ, എന്ത് കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട,
എന്ത് കുടിക്കുമെന്നോ, അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട,
ആകുലചിത്തരാകുകയും വേണ്ട.
ഈ ലോകത്തിന്റെ ജനതകളാണ്
ഈ ലോകത്തിന്റെ ജനതകളാണ്
ഇതെല്ലാം അന്വേഷിക്കുന്നത്,
ഇതെല്ലാം അന്വേഷിക്കുന്നത്.
ആ വചനം മനസ്സിൽ പിടിച്ചേ. ലൂക്ക 12:29. എന്ത് പറഞ്ഞ? ഒന്ന് തിന്നു, എന്ത് തിന്നുമെന്നോ, എന്ത് കുടിക്കുമെന്നോ, വിചാരിച്ച് ആകുലചിത്തരാകണ്ട, ആരാണിത് അന്വേഷിക്കണമെന്നാ പറയണത്?
എന്ത് തിന്നുമെന്നോ, എന്ത് കുടിക്കുമെന്നോ വിചാരിച്ച് ആകുലചിത്തരാകേണ്ട.
ഈ ലോകത്തിൻ്റെ സന്തതികളാണ് ഇതൊക്കെ അന്വേഷിക്കണം. അപ്പോൾ ഇതല്ലേ ക്രിസ്തുവിൻ്റെ ഒരു നിലപാട് കണ്ട?
ദൈവികമായ നിലപാട് ഉയർന്ന നിലപാടാണ്. ഈ നിലപാടുള്ള ആളിൻ്റെ അടുത്ത് ചെന്നിട്ടാണ് പറയണത് അവർക്ക് വീഞ്ഞില്ലെന്ന്. മനസ്സിലായില്ലേ? ഈ നിലപാട് എന്താണ്? എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ ചിന്തിച്ച് ആകുലപ്പെടേണ്ട. പിന്നെ ആരാണത് അന്വേഷിക്കണത്? ഈ ലോകത്തിൻ്റെ സന്തതികളാണ്. അപ്പോൾ എന്താണ്? അമ്മ ഈ ലോകത്തിൻ്റെ സന്തതിയായിട്ട് താന്നുകൊണ്ടാണ് നമുക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യണത്. അത് മനസ്സിലായില്ലേ? അതായത് നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ദൈവികമായൊരു നിലവാരമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിലപാട്. ഞാനെപ്പോഴും ഒരു അമ്മയില്ലായിരുന്നെങ്കിലേ ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയത ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളോട് മുഖം തിരിച്ച് നിൽക്കേണ്ടി വന്നേനെ. പറഞ്ഞ മനസ്സിലായില്ലേ? കാര്യം എന്താണ്? എന്ത് കുടിക്കുമെന്നോ എന്ത് തിന്നുമെന്നോ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആകുലചിത്തരാകേണ്ട. ലോകത്തിൻ്റെ സന്തതികളാണിതെല്ലാം അന്വേഷിക്കുന്നത്. ആ എന്ത് കുടിക്കുമെന്ന് പോലും ആകുലചിത്തരാകേണ്ട എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത്. മനസ്സിലായ? അപ്പോൾ രണ്ട് വിഷയമാണ് ഇതിനകത്ത് ബ്രാൻഡഡ് ആകണത്. അതായത് ദൈവത്തിൻ്റെ നിലപാടിൽ എന്ത് കുടിക്കുമെന്ന് എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, എന്ത് ഭക്ഷിക്കുമെന്ന് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് ഉത്കണ്ഠാകുലരാണ്. ഉത്കണ്ഠാകുലരായതുകൊണ്ട് തന്നെ അവർ ലോകത്തിൻ്റെ സന്താനങ്ങളാണ്. അവർക്ക് വിശ്വാസമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റ്. ഈ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിനെ കൗൺട്രാക്ട് ചെയ്തുകൊണ്ടാണ് അമ്മ നമ്മുടെ കണ്ണുനീരെ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നത്. ഇതാണ് അമ്മ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങൾക്ക് അമ്മയെ തന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ,
ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.